നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മധ്യസ്ഥ ചർച്ചയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കി ഹമാസ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചർച്ചയിൽ യാതൊരുവിധ ധാരണയും ഒന്നുമായിട്ടില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. സ്ഥിരമായ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനത്തിന് പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനം, Israel സേനയുടെ പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ ഹമാസ് ആവർത്തിച്ചെങ്കിലും Israel ഇത് ചുരുട്ടിക്കൂട്ടി എന്ന് വേണം ഹമാസിന്റെ പ്രതികരണത്തിലൂടെ വിലയിരുത്താൻ. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന ചർച്ചയിൽ ഹമാസ് Israel പ്രതിനിധികൾക്കൊപ്പം US ചാരസംഘടനയായ CIAയുടെ മേധാവി വില്യം ബേൺസും പങ്കെടുക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് അടിയന്തര വെടിനിർത്തൽ ധാരണയ്ക്കാണ് US ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം Israel സൈന്യം കണ്ടെടുത്തിരുന്നു. ചർച്ചയ്ക്കിടെ നടന്ന ഈ സംഭവം Israel ഇനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ വൻതോതിൽ Israel പിൻവലിച്ചത് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ച Israel ഇന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമെന്നാണ് വിലയിരുത്തലുണ്ടായത്. മാത്രമല്ല, റഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കാനുള്ള Israel ഇന്റെ യുദ്ധതന്ത്രമാണെന്നാണ് നീക്കത്തിന് പിന്നിലെന്നും വിലയിരുത്തലുകളുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിഞ്ഞു പോയവരടക്കം 15 ലക്ഷം പേരാണ് റാഫേൽ തിങ്ങിപ്പാർക്കുന്നത്. എന്നാൽ സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേളയായിരിക്കാമെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കെർബി പ്രതികരിച്ചത്. സേനയെ പിൻവലിച്ചതിൽ Israel ഇതുവരെ പ്രതികരണം നടത്തിയില്ലെങ്കിലും രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാറിന് Israel തയ്യാറാണ്. എന്നാൽ ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. ഹമാസിനെതിരെ വിജയത്തിന് ഒരു ചുവട് മാത്രം അരികെയാണ്. യുദ്ധത്തിന് Israel നൽകിയ വില ഹൃദയഭേദകമാണെന്നും ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് വിട്ടയക്കാതെ വെടിനിർത്തലിനില്ലെന്നും വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം റഫ ആക്രമിക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ കക്ഷി നേതാവുമായ ഇതാമർ ബെൻ ഗിവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. റഫ ആക്രമണം ഒഴിവാക്കണമെന്ന് സഖ്യകക്ഷിയായ US ആവശ്യപ്പെടുമ്പോഴും തീവ്ര വലതുപക്ഷ കക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹു അത് സ്വീകരിക്കാനാവാത്ത അവസ്ഥയിലാണ്. റഫ അടക്കം എല്ലായിടത്തു നിന്നും ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്നുമാണ് നെതന്യാഹു ഞായറാഴ്ച പറഞ്ഞത്. അതിനിടെ Israel ഇന് ആയുധം നൽകുന്ന ജർമ്മനിക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നിക്കരാഗ്വ നൽകിയ പരാതിയിൽ രാജ്യാന്തര കോടതിയിൽ വാദം തുടങ്ങി.
Malayalivartha Plus. Like, share and subscribe.